നമ്മൾ മൗലിദ് ഓതുമ്പോ ഇരുന്നോളി. മൗലിദിന്റെ ഇടയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിച്ച് സഹായം തേടും. യാ സയ്യിദ സാദാത്തി ജിതുക ഖാസിദ അർജൂ ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി قد حل بي ما قد علمت من الأذى والظلم والضعف الشديد فأسعدي. എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട് നബിയെ, തങ്ങൾ എന്നെ സഹായിക്കണേ. നബി തങ്ങളോട് ഇസ്തിഗാസ ചെയ്യുകയാണ്, സഹായം തേടുകയാണ്. ഒരു കൂട്ടരെന്താ വിശ്വസിക്കുന്നത്? നബി തങ്ങളോട് സഹായം ചോദിച്ചാൽ അവൻ ഇസ്ലാമെന്ന് പുറത്തുപോയി എന്നാണ്. അള്ളാഹു അവർക്ക് ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ. ഞാനൊരു സംഭവം ബുഖാരിയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പ്രസംഗം നിർത്തട്ടെ. മഹാനായ സയ്യിദുനാ ജാബിർ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ബാപ്പ ഉഹദിൽ വെച്ച് ഷഹീദായി പോയതാണ്. ഷഹീദാകുന്നതിന്റെ തലേ ദിവസം പറഞ്ഞിരുന്നു, നാളെ ഞാനാണ് ആദ്യം ഷഹീദാകുക എന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞ പോലെ തന്നെയാണ് സംഭവിച്ചത്. മേലാൽ വരുന്ന വിഷയം പറഞ്ഞവർ അങ്ങനെ ഉണ്ടല്ലോ ചെല്ലി. ആ ബാപ്പയുടെ വസീയത്തായിരുന്നു, ജാബിറെ, നിന്റെ പെങ്ങന്മാര് പെൺകുട്ടികളെ നീ ശരിക്കും ശ്രദ്ധിക്കണേ. വേറൊരു വസീയത്തായിരുന്നു, എന്റെ കടം വീട്ടണേ. കടം വീട്ടേണ്ട സമയമായപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു ഈത്തപ്പനത്തോട്ടത്തിലേക്ക് കയറി. ഈത്തപ്പഴമൊട്ടാകെ ഒന്ന് നോക്കുമ്പോ ഒരു നിലക്കും കടം വീട്ടാൻ മതിയാവൂല. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യാണ്, എന്റെ ബാപ്പയുടെ കടം വീട്ടാൻ ഈത്തപ്പഴം മതിയാവൂല എന്ന് തോന്നിയപ്പോ ഞാനെന്ത് ചെയ്തു? ഫസ്തഅൻതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്തിഗാസ ചെയ്തു, സഹായം തേടി. ഫസ്തഅൻതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് കാണാത്ത ആളാണോ ജാബിർ റളിയല്ലാഹു അൻഹു? അതുപോലെ ഇദസ്തഅൻത ഫസ്തഈൻ ബില്ലാ എന്നുള്ള ഹദീസ് കാണാത്ത ആളാണോ ജാബിർ റളിയല്ലാഹു അൻഹു? ഇത് ബുഖാരിയിലെ ഹദീസാ. നബി തങ്ങളോട് ഞാൻ സഹായം തേടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടം കിട്ടാനുള്ള ആളുകളെ വിളിച്ചു. അവരോട് ചോദിച്ചു, നിങ്ങൾ ജാബിറിന്റെ ബാപ്പയുടെ കടം മുഴുവനും വീട്ടാൻ ഈത്തപ്പഴം മതിയാവൂല, നിങ്ങൾ കുറച്ച് പൊരുത്തപ്പെട്ട് കൊടുക്കുമോ? അതിനാരും തയ്യാറല്ല. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, എന്നാ ജാബിറേ, നീ മുന്നിൽ നടന്നോ, പോയിട്ട് ഈത്തപ്പഴം പറിച്ചെടുക്കൂ. ആ ഈത്തപ്പഴം പറിച്ചിട്ട് ഓരോ ഇനങ്ങളും വെവ്വേറെ വെക്കൂ.
ഈത്തപ്പഴം ഈത്തപ്പഴം പല ഇനങ്ങളുണ്ട്, നമുക്കറിയാമല്ലോ. വെവ്വേറെ കൂമലാക്കി വെക്കൂ, ഞാനങ്ങ് വരുന്നു, നീ ആളയച്ചാൽ മതി. പറഞ്ഞതുപോലെ ജാബിർ റളിയല്ലാഹു അൻഹു എല്ലാം ചെയ്തിട്ട് ആളെ പറഞ്ഞേക്കുന്നു. നബിതങ്ങൾ വരുന്നു. സുബ്ഹാനല്ലാഹ്. ബുഖാരിയിലെ മറ്റൊരു റിപ്പോർട്ടിൽ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കൂടെയുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവുമുണ്ട്, അങ്ങനെയും റിപ്പോർട്ടുണ്ട്. ഏതായിരുന്നാലും നബിതങ്ങൾ വരുന്നു. വന്നിട്ട് ആ ഈത്തപ്പനയുടെ ഈത്തപ്പഴത്തിന്റെ സമീപത്തവിടെ ഇരിക്കുന്നു. എന്നിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കിൽ, എല്ലാവർക്കും അളന്നു കൊടുത്തോളൂ ജാബിറേ, ആർക്കൊക്കെയാ കിട്ടാനുണ്ട് എല്ലാവർക്കും അളന്നു കൊടുത്തോളൂ. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ എല്ലാവർക്കും അളന്നു കൊടുത്തു. ഫഅഫൈതുഹും, എല്ലാവർക്കും കിട്ടാനുള്ളത് കിട്ടി, കൊടുക്കാനുള്ളത് മുഴുവനും കൊടുത്തു. ഞാൻ ഈത്തപ്പഴത്തിലേക്ക് നോക്കുമ്പോ ഫമാ നഖസ മിൻഹു ശൈ കഅന്നമാഹു കഅന്നഹു ലം യൻഖുസ് മിൻഹു ശൈ, ഒരൊറ്റ ഈത്തപ്പഴം ചുരുങ്ങിയിട്ടില്ല.